നമസ്കാരം പ്രിയപ്പെട്ടവരെ ജലീൽ കണ്ണമകലാണ് ജിദ്ദയിൽ നിന്ന് സൗദിയിലുള്ള എല്ലാ ആളുകളും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇതുവരെ ഈ വേദിയിൽ നാം ചർച്ച ചെയ്യാത്ത ഒരു വിഷയം പ്രധാനമായിട്ടും സൗദിയിലുള്ള എല്ലാ ബിസിനസ്സെയും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം അത് മറ്റൊന്നുമല്ല സൗദിയിലെ നിർ നമ്മൾ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് കസ്റ്റമേഴ്സിനെ നമ്മൾ ബില്ല് ഇഷ്യൂ ചെയ്യുന്നുണ്ട് ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട് ഇത് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ചെറിയ ചെറിയ പാളിച്ചകൾ മൂലം വലിയ വലിയ പിഴകൾ അടയ്ക്കേണ്ടി വരുന്നുണ്ട് സമീപകാലത്ത് ഈ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ചെറിയ അബദ്ധം കാരണം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ റിയാൽ വരെ പിഴ അടയ്ക്കേണ്ടി വന്ന മലയാളികളായ ബിസിനസ്സേരെ എനിക്കറിയാം ഈ പിഴകൾ എങ്ങനെ ഒഴിവാക്കാനാകും എന്നതാണ് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം രണ്ടാമതായിട്ട് നമ്മുടെ ഇത്തരം ഇൻവോയ്സുകളൊക്കെ ഇത്തരം ബില്ലുകളൊക്കെ ഇഷ്യൂ ചെയ്യുമ്പോൾ ഇപ്പോൾ നിർബന്ധമായിട്ടും സൗദിയിലെ ജക്ക ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ വെബ്സൈറ്റായിട്ട് അവരുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് അതായത് ജാക്ക ഇൻ്റഗ്രേറ്റഡ് ആണ് ഇപ്പോൾ നമ്മൾ ഇഷ്യൂ ചെയ്ത് കൊണ്ടിരിക്കുന്നത് വലിയ ചില കമ്പനികളിൽ നിന്ന് തുടങ്ങി അത് ഏറ്റവും ചെറിയ കമ്പ സ്ഥാപനങ്ങളിലേക്ക് വരെ ബാധകമാകാൻ പോവുകയാണ് അത് എന്നൊക്കെയാണ് ബാധകമാകുക ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അത് ബാധകമായിരിക്കുന്നത് ഇനി ഏതൊക്കെ അത് അടുത്ത ഘട്ടം ആർക്കൊക്കെയാണ് ബാധകമാകുക എന്നതൊക്കെ നമ്മുടെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യണം ഇതേക്കുറിച്ച് ആധികാരികമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ ഒരാളാണ് എന്നോടൊപ്പമുള്ളത് ജിദ്ദയിലുള്ള നൊമിസോ ടെക്നോളജിയുടെ അതിൻ്റെ സിഇഒ പ്രിയപ്പെട്ട റാഹിൽ നാസിം ആണ് ഉള്ളത് എന്നോടൊപ്പമുള്ളത് റാഹിൽ സ്വാഗതം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് ഈ ഒരു വേദിയിൽ സാധാരണ ഇവിടുത്തെ ബൂഫിയക്കാരും ഏത് ചെറിയ മുതൽ വലിയ വലിയ ബിസിനസ്സുകാർക്ക് വേറെ ബാധകമായ ഒരു വിഷയമാണ് അപ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങൾ കാരണം ആളുകൾ വലിയ തോതിലുള്ള പിഴകൾ അടയ്ക്കേണ്ടി വരുന്നത് ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അപ്പൊ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് അതിലേക്ക് വരാം ആദ്യമായിട്ട് എന്താണ് ഈ നമുക്ക് തുടങ്ങാം ഒന്ന് ഈശദീകരിക്കും ഓക്കെ നമ്മൾ ഒരുപാട് ബിസിനസ് ഓണേഴ്സിന് ഇപ്പോൾ ഉള്ള ഒരു ഡൗട്ട് ആണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു വിഷയമാണ് ഇന്റഗ്രേഷൻ എന്താണ് അതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിലും ബിസിനസ് ഓണേഴ്സിനാണെങ്കിലും എൻക്വയറി വരുന്ന ഒരു വിഷയമാണ് അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നീങ്ങാം തൗസൻഡ് ട്വന്റി വൺ ഡിസംബർ ഫോർത്തിനാണ് ഇന്റഗ്രേഷൻ ഫേസ് ഐ മീൻ ജനറേഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഈ ഇൻവോയ്സിങ് സൗദിയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് ഒന്ന് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ജനറേഷൻ ഫേസ് രണ്ടാമത്തെ ഫേസ് ആണ് ഇന്റഗ്രേഷൻ ഫേസ് ഈ ജനറേഷൻ ഫേസ് കൊണ്ടുവന്നിട്ടുള്ളത് സൗദിയിലെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഒരു ഇൻട്രൊഡക്ഷൻ ഒരു ഇന്റഗ്രേഷൻ മുമ്പായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രൂപത്തിലാണ് ജനറേഷൻ ഫേസ് കൊണ്ടുവന്നിട്ടുള്ളത് ആദ്യഘട്ടം കൊണ്ടുവന്നിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ എല്ലാ ബിസിനസ് മോസ്റ്റ് ഓഫ് ദ കമ്പനീസിനൊന്നും സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഇൻവോയ്സ് ഒന്നും ഇല്ല അല്ലെങ്കിൽ പേപ്പർ ആയിട്ടുള്ള ജനറേറ്റ് ചെയ്തിട്ടുള്ളത് അപ്പം ഈ ഒരു ഇന്റഗ്രേഷൻ മുന്നോട്ട് കണ്ടിട്ടും അതേപോലെ തന്നെ എക്കണോമിക് ഡെവലപ്മെന്റും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഇൻവോയ്സിംഗ് സംവിധാനവും ഇന്റഗ്രേഷൻ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത് അപ്പം ആ ജനറേഷൻ ഫേസ് നമുക്ക് നമ്മുടെ കടന്നു കടന്നുപോയി ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളും ഇപ്പം ഇംപ്ലിമെന്റ് ചെയ്തു സോഫ്റ്റ്വെയർ ചെയ്തിട്ടുണ്ട് ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു വർഷമാണ് ആ ഫസ്റ്റ് വേണ്ടി അവർ അതെ അതെ ജനുവരിയിലാണ് ഈ ജനറേഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടാം ഘട്ടം സ്റ്റാർട്ട് മീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇത് ബില്യൺ ഇത്യൺഅ് ടേൺ ഓവർ ഉള്ള കമ്പനികൾക്കായിരുന്നു ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഓക്കെ ഇപ്പൊ അത് കറന്റ് ഫിഫ്റ്റീൻ വേവ്സ് ജക്ക ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇത് ഓരോ ഘട്ടം ഘട്ടങ്ങളിലായിട്ടാണ് കൊണ്ടുവന്നത് ഇപ്പൊ കറന്റ് ഉള്ളത് ടൂ തൗസൻഡ് ട്വന്റി ടൂലെയോ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലെയോ ഒരു ടേൺ ഓവർ ഇപ്പൊ കറന്റ് വേവ് വേനൽ ഇപ്പം സെപ്റ്റംബർ എൻഡോടെ നമ്മള് ഇൻഡിഗ്രേറ്റ് ചെയ്യേണ്ടതാണ് അതെ അപ്പം അവര് പറയുന്ന ഓരോ ടേൺ ഓവറിനുസരിച്ചായിരിക്കണം അവർ നമുക്ക് സിക്സ് മന്ത്സ് ടൈം പീരീഡ് നമുക്ക് തരും ഓക്കെ അപ്പൊ ഇതിന്റെ ഒരു ടൈം ഫ്രെയിം നമുക്ക് സെക്കൻഡ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് ഒരു റോൾഔട് ഫേസ് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും അതേപോലെ തന്നെ അവരെ സക്കാത്തിന്റെ പോർട്ടലിൽ നോട്ടിഫിക്കേഷനോ അതേപോലെ തന്നെ ഇമെയിലൊക്കെ ആയിട്ട് നമുക്ക് ഒക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും ഈ പറയുന്ന പീരിയഡിൽ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ ഡിലേ എന്തെങ്കിലും സംഭവിച്ചു പോയാലാണ് ഈ പറയുന്ന പോലെ നാല്പതിനായിരം രൂപ അൻപതിനായിരം ഒക്കെ മിനിമം നമുക്ക് പെനാൽറ്റി വരുന്നത് അപ്പൊ നമ്മൾ വളരെ ഒരു ഞാൻ ഒരു ഒരു സാധാരണക്കാരുടെ എങ്ങനെയാണ് അതായത് നമ്മൾ ആദ്യഘട്ടത്തില്ും വേർഡിലും ഒക്കെ എക്സ്ച്യൂ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ഈ സാക്കയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാണോ ചെയ്യുന്നത് അതെ അതെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ കറന്റ് ഇപ്പോ ഒരു ജനറേഷൻ ഫേസ് അവർ ചെയ്തല്ലോ അതെ അവർ സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഈ ഇംപ്ലിമെന്റ് ചെയ്ത സോഫ്റ്റ്വെയർ ജക്കിന്റെ പോർട്ടലിലേക്ക് എ പി ഐ വൈ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ അതിൽ അവർ പറയുന്ന ജെക്ക പറയുന്ന ഒരു റെഗുലേഷൻസ് ഉണ്ട് ഈ റെഗുലേഷൻസ് ഒക്കെ പാലിച്ചിട്ടുള്ള പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആയിട്ടാണ് അവർ ഉപയോഗിക്കേണ്ടത് ഇതിൽ ഒരു ഇൻവോയ്സ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഇത് ഇൻവോയ്സ് സെക്കയിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത് ഓക്കെ ഒന്ന് ബി ടുബിയില് ബി റ്റുബി കസ്റ്റമേഴ്സിനും ബി ടു സി കസ്റ്റമേഴ്സിനും വേറെ ഇൻവോയ്സുകളാണ് ഓക്കെ അപ്പം ബി ടി ബി കസ്റ്റമേഴ്സിന് റിയൽ ടൈം ആയിട്ട് ഒരു ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ജക്കാത്തിന്റെ പോർട്ടിലേക്ക് ആ ഇൻവോയ്സിന്റെ ഡീറ്റെയിൽസ് അയക്കുകയും അയക്കുകയും അത് ഡിജിറ്റലി വാലിഡേറ്റ് ചെയ്ത് സൈൻ ചെയ്ത് തിരിച്ച് ജക്കൽ നിന്ന് റെസ്പോൺസ് കിട്ടുന്ന ഒരു പ്രോസസ് ആണ് ചുരുക്കി പറഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ഈ ബിസിനസ് ബിസിനസ് ടു ആൾക്കും ആൾക്കും വാങ്ങുന്ന ഹോൾസെയിലേഴ്സ് അതേപോലെ ബി ടു സി കസ്റ്റമേഴ്സ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സൂപ്പർ മാർക്കറ്റിലോ റെസ്റ്റോറൻറ്റ് ആകുമ്പോ റിയൽ ടൈം ആയിട്ട് സെക്കയിലേക്ക് അയക്കാൻ പറ്റില്ല ആ ഒരു ഡിലേ വരാൻ പാടില്ല അപ്പൊ അവർക്ക് എൻഡ് ഓഫ് ദി ഡേയോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായിട്ട് ആയിട്ട് സെക്കയിലേക്ക് അയച്ചാൽ മതി അതാണ് ഇപ്പൊ രണ്ട് ഇതിന്റെ ഒരു മെത്തേഡുകൾ അങ്ങനെയാണ് ബി ടു ബി ബി ടു സി അയക്കാണ് അവർ തിരിച്ചിട്ടുള്ളത് അപ്പൊ ഇതില് പുതുതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മള് ഒരു സെക്ക ഇൻറ്റഗ്രേഷൻ ജനറേഷൻ ഫേസ് ഇപ്പൊ എല്ലാവർക്കും സിമുലർ ആയിട്ടുണ്ടാവും ഇപ്പോ ഇന്റഗ്രേഷൻ ഫേസിൽ പുതുതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞവയാണ് ഇത് പോലെ ഡാറ്റകൾ പറയുന്നത് അവർ ചെയ്യുന്ന ഇൻവോയ്സ് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ഫോർമാറ്റായിരിക്കണം പുതിയ സ്റ്റാൻഡേർഡൻ കൊണ്ടുവന്നിട്ടുണ്ട് ഓക്കെ അതില് അപ്പം ബി ടു ബി ഇൻവോയ്സ് ആണ് ഇഷ്യൂ ചെയ്യുന്ന കസ്റ്റമറുടെ അൻവാന്വത്തിന് എന്ന് പറഞ്ഞ നാഷണൽ അഡ്രസ്സ് പ്രകാരമുള്ള അഡ്രസ് ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കണം അവരെ സിആർ നമ്പർ ഉൾപ്പെടെ എല്ലാ ഇൻഫർമേഷനും ഇൻക്ലൂഡ് ആയിരിക്കണം മുമ്പ് ആവശ്യമില്ല ജസ്റ്റ് കമ്പനിയും കമ്പനിടെ നെയിമും വാക്ക് നമ്പറും മതിയായിരുന്നു അതിന് പുറമെ ഈ ഡീറ്റെയിൽസ് കൊണ്ടുവരണം പിന്നെ അതേപോലെ തന്നെ ക്യു ആറിൽ അപ്ഡേറ്റ് ഉണ്ട് നയൻടാക്യു ആർ ആണ് ഇപ്പോൾ ജനറേറ്റ് ചെയ്യേണ്ടത് അതേപോലെ തന്നെ ഈ ഇഷ്യൂ ചെയ്യുന്ന സോഫ്റ്റ്വെയറിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി നിർബന്ധമാണ് കാരണം നമുക്ക് തീർച്ചയായിട്ടും ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോഴും ഓഫ്ലൈൻ ലൈൻ അപ്ലിക്കേഷൻസ് ആണ് ഉപയോഗിക്കുന്നത് അപ്പം അതും അപ്ഗ്രേഡ് ചെയ്തിട്ട് ഓൺലൈൻ ക്ലൗഡ് അപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉള്ള ഒരു അപ്ലിക്കേഷൻ നിർബന്ധമായിട്ട് അവർ കൊണ്ടുവരേണ്ടതാണ് ഓക്കെ പിന്നെ അതേപോലെ തന്നെ അവിടെ അത് ഏത് ഫോർമാറ്റിലാണ് ശരിക്കും ഇൻവോയ്സ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് അതായത് കസ്റ്റമർ കസ്റ്റമർക്ക് ഏത് ഫോർമാറ്റിലാണ് കൊടുക്കേണ്ടത് അതോടൊപ്പം തന്നെ ഏത് ഫോർമാറ്റിലാണ് കൊടുക്കേണ്ടത് ഓക്കെ നമ്മൾ ഇൻവോയ്സ് പോസ്റ്റ് ചെയ്യേണ്ടത് എക്സംബിൾ ഫോർമാറ്റിലാണ് കസ്റ്റമറിന് അത് കൊടുക്കേണ്ടത് പി ഡി എഫ് ഏത്തി ഫോർമാറ്റിലാണ് ഈ പി ഡി എഫ് ഏത്തി ഫോർമാറ്റെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ എക്സംബിളും കൂടെ ഈ പി ഡി എഫില് അറ്റാച്ച്ഡ് ആയിരിക്കും ഈ ഒരു ഇൻവോയ്സ് കസ്റ്റമറിന് ഡിജിറ്റലി ഐ മീൻ ഇലക്ട്രോണിക്കലി നമ്മൾ ഷെയർ ചെയ്യണം അപ്പൊ നമ്മൾ നോർമലി ചെയ്യുന്ന കഴിഞ്ഞാൽ ജസ്റ്റ് പേപ്പർ പ്രിന്റ് ഔട്ട് ചെയ്ത് പുറമെ ആയിട്ട് എസ്പെഷ്യല ബി ടി വി കസ്റ്റമേഴ്സിന്റെ കാര്യമാണ് പറയുന്നത് ഇവര് ഈ ഇൻവോയ്സ് ആയിട്ടോ വാട്സപ്പ് ആയിട്ടോ കസ്റ്റമറിന് ഷെയർ ചെയ്ത് കൊടുക്കണം എങ്ങനെ പി ഡി എഫ് പി ഡി എഫ് ഫയൽ ഓക്കെ അതിലാണ് അതിന്റെ എക്സാമ്പിൾ ഫയലും കാര്യങ്ങളൊക്കെ എംബഡ് ആയിട്ട് കിടക്കുന്നത് അപ്പൊ ഇനി സെക്കൈന്ന് വല്ല എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫയലായിരിക്കും അവർ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെ എങ്ങനെ ഈ ഒരു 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 കുറ്റമറ്റ രീതിയിൽ അതിന്റെ ഇതിന്റെ ഇതിന്റെ അല്ല അതെ അല്ലെങ്കിൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഇനീഷ്യേഷൻ പാർട് ബിസിനസ് ഓണേഴ്സ് കണ്ടെത്തണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബിസിനസ് പല രീതിയിലാണ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് ഒരു പല കമ്പനികൾക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് അതേപോലെ തന്നെ പല നേച്ചർ ഓഫ് ബിസിനസ് ആയിരിക്കും പക്ഷെ സെക്കൻഡ് കൺസിഡറേഷൻ എ സിംഗിൾ ഓർഗനൈസേഷൻ അല്ലെ അതില് മൾട്ടിപ്പിൾ മാനേജ്മെന്റ് ഉണ്ടാവാം ബിസിനസ് ഉണ്ടാവും സംബന്ധിച്ച് അത് ഒരൊറ്റ ഇന്റഗ്രേഷൻ ആണ് നടത്തേണ്ടത് ഇപ്പൊ നമുക്കൊക്കെ വരുന്ന ഒരു കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്യൂസ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇപ്പം കറന്റ് കഴിഞ്ഞാൽ ഒരു കമ്പനിയിൽ വലിയൊരു ബിസിനസ് ഉണ്ടാവും ട്രേഡിംഗിന്റെ കമ്പനി ഒക്കെ ഉണ്ടാവും അതിന്റെ കൂടെ തന്നെ ചെറിയ ബക അല്ലെങ്കിൽ റെസ്റ്റോറൻസ് ഒക്കെ ഉണ്ടാവും അപ്പം ഈ സ്വാഭാവികമായിട്ടും വലിയ ട്രേഡിംഗ് കമ്പനി അല്ലെങ്കിൽ ആ ഓർഗനൈസേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിരിക്കും എല്ലാം അപ്ഡേറ്റ് ചെയ്ത സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടാകും അവർക്ക് ഇനഫ് നോളജ് ഉണ്ട് എല്ലാ കാര്യങ്ങളുണ്ട് പക്ഷേ ബാക്കിയുള്ള മാനേജ്മെന്റിനെ അല്ലെങ്കിൽ റെസ്റ്റോറൻസിന് ഇതൊന്നും എത്തിയിട്ടുണ്ടാകത്തില്ല അപ്പൊ അവർ ഇന്റഗ്രേറ്റ് ചെയ്യത്തില്ല അവർ ചെയ്യുന്ന ഇൻവോയ്സ് കാര്യങ്ങള് പോസ്റ്റ് പോസ്റ്റാകുന്നില്ല പിന്നെ അവർ അതിന്റെ വാറ്റും കാര്യങ്ങളൊക്കെ അടക്കുമ്പോഴൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഈ പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത് അപ്പൊ ആദ്യം ഒരു ഇന്റഗ്രേഷൻ പാർട്ണറെ കണ്ടെത്തിയിട്ട് അവരിടുന്ന് അവരുടെ ബിസിനസിന്റെ എല്ലാ ഡീറ്റെയിൽസ് അവർ ഇൻഫർമേഷൻ അവർക്ക് പാസ് ചെയ്യണം അത് പ്രകാരം അവരൊരു ഓൺ ബോർഡിങ് പ്ലാന് തയ്യാറാക്കും ഓക്കെ ഈ ഓൺ ബോർഡിംഗ് പ്ലാന് പ്രകാരമാണ് അവർക്ക് ഏതൊക്കെ രീതിയിലാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഏതൊക്കെ ബിസിനസ്സുകളുണ്ട് എത്ര ഓർഗനൈസേഷൻസ് ഉണ്ട് ഈ ഒരു പ്ലാൻ പ്രകാരമായിരിക്കും ഓരോ സ്റ്റെപ്പുകൾ നടക്കുന്നത് രണ്ടാമതായിട്ട് നമ്മളിപ്പോ ചെക്ക് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കറന്റ് അവർ എത്ര സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാർമസിയോ സൂപ്പർ മാർക്കറ്റൊക്കെ എന്റെ ഡിഫറെന്റ് സോഫ്റ്റ്വെയർ ആണ് ഒരു സിംഗിൾ സോഫ്റ്റ്വെയർ ആയിരിക്കും അവർ ഉപയോഗിക്കുന്നത് അപ്പൊ ഈ സോഫ്റ്റ്വെയറിലൊക്കെ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടോ ഇൻവോയ്സിലെ അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രോസസ്സ് ചെയ്യുന്നതിന് എസ്പെഷ്യൽ ബി ടു ബി ആണെങ്കിൽ തൗസൻഡ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ടാവും അല്ലെ അപ്പൊ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ കസ്റ്റമേഴ്സിന്റെ എല്ലാ നാഷണൽ അഡ്രസ്സും വാങ്ങിയിട്ട് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് വരുന്നുണ്ട് അതേപോലെ തന്നെ സോഫ്റ്റ്വെയറിൽ സെക്കൻഡ് സെക്കേക്ക് ഇത് ഇന്റഗ്രേഷൻ വേണ്ടി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെ അതിൽ സെറ്റ് ചെയ്യേണ്ടത് ഒരുപാട് അപ്ഡേറ്റ്സുകൾ സോഫ്റ്റ്വെയറിൽ ചെയ്യേണ്ടതുണ്ട് ഈ സർവീസ് ഒക്കെ നോമിസ് ചെയ്യുന്നുണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അതല്ല സ്പെഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കറന്റിലിള്ള സോഫ്റ്റ്വെയറിലായിരിക്കും ഒന്നും കൂടെ കംഫേർട്ട് ഉണ്ടായിരിക്കും അത് അവർക്ക് കറന്റ് ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചെക്കാക്കി ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നുണ്ട് ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം അത് പരിശോധിക്കും അവരെ ഇൻവോയ്സും കാര്യം സോഫ്റ്റ്വെയർ ഏതാണ് അതിൽ അപ്ഡേറ്റ്സുകളെല്ലാം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റ്ലി അത് വാലിഡേറ്റ് ചെയ്യും ഇത് വാലിഡേറ്റ് ചെയ്ത് കറക്റ്റ് ആണ് ഇൻവോസ് സോഫ്റ്റ്വെയർ റെഡി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളെന്ത് ചെയ്യും ഇൻറ്റിഗ്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും അപ്പോൾ നമ്മൾ കറന്റിലി ഫസ്റ്റ് ഇൻ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന സിമുലേഷൻ പോർട്ടലിലേക്കാണ് ഓക്കെ ഈ സിമുലേഷൻ പോർട്ടൽ എന്ന് പറഞ്ഞാൽ ഫത്തുറ പോർട്ടലിന്റെ നമ്മൾ എങ്ങനെയാണോ ഒരു ഇൻവോയ്സ് ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുക അതിന്റെ ഒരു ടെസ്റ്റ് ആണ് സിമുലേഷൻ പോർട്ടൽ അവിടെ വെച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ ഇൻവോയ്സ് കറക്റ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും അതെല്ലാം നോക്കിയാണ് നമ്മൾ പ്ലാൻ പ്രകാരം ഓൺ ബോർഡിംഗ് പ്ലാന് പ്രകാരം എല്ലാം കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും അവരെ ഒറിജിനൽ ഫത്തുറ പോർട്ടലിലേക്ക് അവരെ ഓൺബോർഡ് ചെയ്യും ഓക്കെ ഇപ്പം ഓൺ ബോർഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ആക്ച്വലി ശരിക്കും ഇതിന്റെ ഒരു എന്താ പറയാ കളികളൊക്കെ തൊടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസ് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻവോയ്സ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് ഇതിന്റെ ഒരു നോളജ് നമ്മൾ ആദ്യം കൈമാറണം ഓക്കെ എങ്ങനെ മുമ്പ് നമ്മൾ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഡേറ്റ് പഴയ ഡേറ്റിലേക്ക് ഇൻവോയ്സ് അടിക്കുക അങ്ങനത്തെ പല ഓപ്ഷൻസ് ഒക്കെ മുമ്പ് മുമ്പല്ല ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ഇന്റീഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും സോഫ്റ്റ്വെയറിൽ ഉണ്ടാവാനും പാടില്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ഉപയോഗിക്കാനും പാടില്ല ഓക്കെ ചെയ്യുന്ന സ്റ്റാഫിനൊക്കെ കൃത്യമായ ഒരു ട്രെയിനിങ് ഒക്കെ ആവശ്യം തീർച്ചയായിട്ടും അതെ അത് ചെയ്യുന്നുണ്ടോ അല്ലേ പരിശീലനം കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട് കാരണം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഇതേപോലെ തന്നെ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ട എങ്ങനെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് അവരുടെ ഫൈനാൻസ് ടീമിനെ ക്യാഷ്സിന് ഇതിനൊക്കെ ബിസിനസ് ഓണേഴ്സിന് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പൊ അതാണ് ഞാൻ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് അവര് ആദ്യം അതിന്റെ ഒരു ബോധവൽക്കരണം അതിനുശേഷം നമ്മള് സിമുലേഷൻ പോർട്ടിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് ഈ ഒരു ട്രെയിനിങ് പ്രോസസ്സാണ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ജെക്ക ഐ മീൻ ഇന്റഗ്രേറ്റഡ് ആയി പിന്നെ അവർ ഒരു ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ജെക്കന്റെ പോർട്ടലിലേക്ക് ഇൻവോയ്സ് എ പി ത്രൂ ഷെയർ ആവും ഓക്കെ അപ്പം നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ക്ലിയർ ആവേണ്ടതാണ് ഇനി ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മിസ്റ്റേക്സുകളൊക്കെ അവർ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ വാറ്റ് നമ്പർ ഡിജിറ്റ്സിന് എന്തെങ്കിലും പ്രോബ്ലംസോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ടും ഇത് റിജക്റ്റ് ആവും അപ്പം റെസ്പോൺസ് ജക്കേലിന് വരുന്നത് ഒന്നെങ്കിൽ ക്ലിയർഡ് വരും ക്ലിയർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇൻവോയ്സ് ഇഷ്യൂ ആയിട്ടുണ്ട് അവർ നമുക്ക് ഇലക്ട്രോണിക്കലി കസ്റ്റമറിന് ഇലക്ട്രോണിക്കലി പ്രിന്റ് ചെയ്ത് കസ്റ്റമർ ഷെയർ ചെയ്യാം ഇനി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് രണ്ട് രീതിയിലാണ് ക്ലിയർഡ് വിത്ത് വാണിംഗ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവോയ്സ് ഓക്കെ ആണ് പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് മാൻഡറ്ററി അല്ലാത്ത പ്രശ്നങ്ങള് കാരണം ബിൽഡിംഗ് നമ്പറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ ചെറിയ ഇൻഫർമേഷൻ അതെ അതെ മെയിൻ പ്രോബ്ലംസ് മൈനർ പ്രോബ്ലം അപ്പോൾ നമുക്ക് ഇൻവോയ്സ് ഓക്കെ ആവും ക്ലിയർ ആവും പക്ഷെ വിത്ത് വാർണിംഗ് പിന്നെ ഇതിന്റെ മാൻഡേറ്ററി പ്രോബ്ലം മാൻഡേറ്ററി എന്തെങ്കിലും ഇഷ്യൂസ് വരുത്തുകയാണെങ്കിൽ ആവുന്നത് അല്ലെങ്കിൽ നമ്മൾ സെക്കയിലേക്ക് പോകുന്ന സമയത്ത് സെക്കൻഡ് സെർവർ ഡൗൺ ആണെങ്കിലോ അല്ലെങ്കിൽ അവരെ എ പി ഐ ഡൗൺ ആണെന്നുണ്ടെങ്കിലോ ഓക്കെ നമുക്ക് എന്ത് ചെയ്യും ഫെയിൽഡ് ഒരു ഇൻഫർമേഷൻസ് ആയിരിക്കും കിട്ടും അപ്പം സ്വാഭാവികമായിട്ടും അവർ ഇൻറ്റിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു അവർ ഇൻവോയ്സ് ക്ലിയർ ആയിട്ട് ഇൻവോയ്സ് ചെയ്യാൻ വേണ്ടി ആ ഒരു സ്റ്റെപ്പിലേക്ക് അവർ തുടങ്ങിയിട്ടുണ്ട് ഓക്കെ അപ്പം ഇനി അവർ ഇൻറ്റിഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അവർക്ക് എല്ലാ ഇൻഫർമേഷൻസും കൊടുക്കും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത് അത് പ്രകാരം ഇൻവോയ്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല ബട്ട് ഈവൻ ദോ നമുക്കറിയാം ഇപ്പൊ ഒരു വലിയൊരു കമ്പനിയിലൊക്കെ ആവുമ്പോൾ ഒരുപാട് കാഷ്വേഴ്സ് ഫൈനാൻസ് ടീം ഒക്കെ ഉണ്ടാവും അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അപ്പോ നമുക്ക് സൈഡിൽ നിന്ന് ഒരു പെനാൽറ്റി ഒഴിവാക്കാൻ ഒരു വാലിഡേഷൻ എഞ്ചിൻ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ അതിന് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പെനാൽറ്റിക്ക് സാധ്യതയുള്ള ഇപ്പം തെറ്റുകൾ ഇപ്പൊ കൃത്യം കൂടുതൽ വാണിംഗ് വന്നു കഴിഞ്ഞാൽ പെനാൽറ്റി വരുന്നുണ്ടോ എങ്ങനെയൊക്കെയാണ് ഇതിന് ഈ പെനാൽറ്റിക്കുള്ള സാധ്യത ഇപ്പോ പല മലയാളികൾ ഉൾപ്പെടെ പല ബിസിനസ്സായിട്ടും ഒരുപാട് പിഴകള് ഇതൊരു ഫൈൻ വന്നിട്ടുണ്ട് അടയ്ക്കേണ്ടി വരുന്നുണ്ട് അപ്പോ ഇത് ഇവരുടെ ഈ ടൈപ്പിംഗ് അതായത് ചെറിയൊരു അശ്രദ്ധ മൂലമായിരിക്കും ഈ ഒരു തെറ്റ് സംഭവിക്കുന്നത് അതെ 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 അപ്പോ ഇത്ര ഏതൊക്കെ തരത്തിലുള്ള തെറ്റുകളാണ് ഇപ്പൊ നേരത്തെ ചെറിയ രൂപത്തിൽ നേരത്തെ റായല് പറഞ്ഞു എന്നാലും ഇപ്പോ അത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇപ്പം ബാറ്റ് നമ്പർ തെറ്റായിട്ട് അടിക്കുക അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇതിന് ബാധകമാകുമോ തീർച്ചയായിട്ടും എന്തൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറെ ഡിജിറ്റ് ഉണ്ടാകുന്ന സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും തെറ്റുകൾ സംഭവിച്ചേക്കാം തീർച്ചയായിട്ടും അതൊരു ഒരു നമ്പർ ആകുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കഴിഞ്ഞാൽ വേറൊരു കമ്പനിയുടെ ബാറ്റ് അതൊക്കെ സക്കേടെ കണ്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രാക്ടീസ് ആയിട്ടാണ് അവർ കൺസിഡർ ചെയ്യുക അപ്പൊ ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ തെറ്റുകൾ എങ്ങനെ ഒഴിവാക്കാം അതെ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത് അതാണ് നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ ഇൻട്രോ ആളുകൾക്ക് കൊടുത്ത അതെ ഞങ്ങൾ ഒരു വാലിഡേഷൻ എഞ്ചിൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ വാലിഡേഷൻ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞല്ലോ ഒരു നാനൂറ് ടൈപ്പ് ഓഫ് എലമെന്റ്സ് ഇതിന്റെ അണ്ടറിൽ വരുന്നുണ്ട് ചെക്ക് ചെയ്യുന്ന മാൻഡറ്ററി ആയിട്ടുള്ളതും ഓപ്ഷണൽ ആയിട്ടും കാര്യങ്ങൾ അപ്പം ഈ പറയുന്ന എല്ലാ എലമെന്റ്സും നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇതെല്ലാ രീതിയിലും ാണ് ജക്കേ റിജക്ഷൻ വരാൻ സാധ്യത ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് ഒരു ഇൻവോയ്സ് ജെക്കയിലേക്ക് പോസ്റ്റ് ചെയ്യുക ഇത് ടെക്നിക്കലി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ കറന്റ് യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൽ നമ്മൾ ജക്കയുടെ എ പി ഐ അല്ല ഡയറക്റ്റ്ലി ഇന്റിഗ്രേറ്റ് ചെയ്യുന്നത് നമ്മളൊരു മിഡിൽ വെയർ എ പി ഐ ഉണ്ട് അപ്പൊ ആ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയർ അങ്ങനെ ആളുകൾക്ക് ഉപയോഗിക്കാം ഇതിന്റെ ഡേഡിൽ നിങ്ങൾ വേറെ സാധനം ഒരു പ്രോസസ്സ് പ്രോസസ് അപ്പൊ ആ അവിടെ വെച്ചിട്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യും ഓക്കെ ഈ പറയുന്ന ഇൻവോയ്സിന്റെ എല്ലാ ഈ ഫോർ ഹൺഡ്രഡ് എലമെന്റ്സ് നമ്മൾ ചെക്ക് ചെയ്യും എല്ലാം ഓക്കെ ആണോ എന്നുള്ള ചെക്ക് ചെയ്യും സെക്കൻഡുകൾക്കുള്ളിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ചെക്ക് ചെയ്യും ഇതിനൊക്കെ ഒരു മില്ലി സെക്കൻഡ്സ് എടുക്കുകയുള്ളു മൊത്തം ഒരു ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് സെക്കൻഡിന്റെ റെസ്പോൺസ് കിട്ടാൻ സെക്കേ ഒരു സെർവറിന്റെ റെസ്പോൺസ് ഒക്കെ ബാധകമാണ് ഒരു ത്രീ ടു ഫോർ സെക്കൻഡ്സ് കൊണ്ട് എല്ലാം കഴിയും ഓക്കെ അപ്പം ഈ വാലിഡേഷൻ എഞ്ചിനില് നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ക്ലിയറാണെന്ന് ചെക്ക് ചെയ്യും ഒന്ന് രണ്ട് ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കറന്റ് യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൽ തന്നെ ഒരു പോപ്പ് കിട്ടും ഇന്ന പ്രോബ്ലംസ് ഉണ്ട് അവരെ ഇൻഫർമേഷൻസ് കറക്റ്റ് അല്ല അല്ലെങ്കിൽ ബിൽഡിംഗ് നമ്പർ മിസ്സിംഗ് ആണ് അല്ലാന്നുണ്ടെങ്കിൽ വാറ്റ് നമ്പേഴ്സ് നമ്മൾ വാലിഡേറ്റ് ചെയ്യും കമ്പനി തന്നെയാണെന്നുള്ളത് വാലിഡേറ്റ് ചെയ്യും അത് ഈ കമ്പനിയുടെ അല്ല അതുപോലുള്ള ഒരുപാട് പറയുകയാണെങ്കിൽ ഒരുപാട് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യും വാലിഡേറ്റ് ചെയ്യും എന്നിട്ട് നമുക്കൊരു വാണിംഗ് കൊടുക്കും ഞാൻ പറഞ്ഞല്ലോ അത് ക്ലിയർ വിത്ത് വാണിംഗ് എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട് ക്ലിയർ എന്നുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട് എന്നാൽ സെക്കൻഡ് എന്ന് വരുന്ന റെസ്പോൺസ് അപ്പം ചില മാൻഡേറ്ററി അല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൊസീഡ് ചെയ്യാം ചെറിയൊരു റിജക്ഷൻ വരില്ല പക്ഷെ അവർക്ക് പ്രൊസീഡ് ചെയ്യാം റിജക്ഷൻ വരുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൊസീഡ് ചെയ്യുന്ന ഓപ്ഷനെ നമ്മളവിടെ കൊടുക്കുന്നത് അപ്പൊ ഇത് കാരണം എന്താണ് സെക്കൻഡ് പെനാൽറ്റി വരുന്ന രൂപം ഞാൻ പറഞ്ഞുതരാം ഇൻ കേസ് ഇതേപോലെ നമ്മളൊരു മിസ്റ്റേക്കുകൾ സംഭവിച്ചു അത് സ്വാഭാവികമായിട്ടും മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാലും ആദ്യം ജക്കാത്ത് അതോറിറ്റി ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കും ഓക്കെ ഇങ്ങനെ ഒരു മിസ്റ്റേക്സ് ഉണ്ട് നമ്മൾ അത് പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് അതൊരു മൂന്ന് തവണ കഴിഞ്ഞിട്ടും വീണ്ടും ഒരു ത്രീ മന്ത്സിനുള്ളിൽ വീണ്ടും ആ മിസ്റ്റേക്ക് വരികയാണെങ്കിൽ ആവർത്തിച്ചാലാണ് വരുന്നത് അത് വൺ തൗസൻഡ് റിയാൽ വരെ വൺ തൗസൻഡ് റിയാല് മുതൽ ഫൈവ് തൗസൻഡ് റിയാൽ വരെയാണ് ഇപ്പം കറന്റ് പറഞ്ഞിട്ടുള്ളത് അത് എന്ന് പറഞ്ഞാൽ ഇൻവോയ്സ് ബേസിലാണ് ഒരു വരുന്ന എന്ന് വൺ മന്തിലൊക്കെ ഓഫ് അടിക്കും ഇതൊന്നും ശ്രദ്ധിക്കാണ്ടാണ് ഹ്യൂജ് പെനാൽറ്റി ആയിരിക്കും അവർക്ക് വേണ്ടി പോകുന്നത് അപ്പൊ ഈ ഒരു വാലിഡേഷൻ എഞ്ചിൻ ആ ഒരു കാര്യം വരില്ല എന്നുള്ളത് ഗ്യാരന്റി കൊടുക്കാൻ വേണ്ടിട്ട് പറ്റും അതേപോലെ തന്നെ ഈ പിഴ ഫൈൻ വരാൻ എത്ര ഇപ്പൊ ഇൻവേഴ്സ് ഇഷ്യൂ ചെയ്തു ചെയ്തോ എറായ ഇൻവേഴ്സ് ഇഷ്യൂ ചെയ്തു ഈ ഫൈൻ വരുന്നത് എത്ര ശേഷമാണ് ഉടൻ ും എറും കാര്യങ്ങളുണ്ട് അപ്പൊ തന്നെ കിട്ടും പിന്നെ അതിന് പുറമെ ഇമെയിൽ ആയിട്ടും നമുക്ക് വരും ഇനി ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട് എന്നുള്ളത് വരും പിന്നെ അത് നമ്മൾ ആവർത്തിച്ച് കഴിഞ്ഞാൽ ഒരു സ്വാഭാവികമായിട്ടൊരു നമുക്ക് അപ്പൊ ഏതെങ്കിലും സ്റ്റാഫ് എറർ ചെയ്ത് അബദ്ധം ചെയ്ത് ചെയ്താണ്ട് അയാളെ ജോലിന്ന് പോയാലും പിഴ അതിലൊന്നും പിന്നെ അതുപോലെ തന്നെ ഞങ്ങള് വേറെ ഒരു ഫീച്ചേഴ്സും കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ബി റ്റു ബി കസ്റ്റമേഴ്സിന് ഇൻവോയ്സ് ഡിജിറ്റലി ഐ മീൻ ഇലക്ട്രോണിക്കലി ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇൻവോയ്സ് അയച്ചു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യണം അത് ഡൗൺലോഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ സേവ് ചെയ്തിട്ട് വാട്സപ്പിലൂടെയോ ഇമെയിലൊക്കെ ആയിട്ട് മാനുവലി അയക്കണം ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു വാലിഡേഷൻ എഞ്ചിനിലേക്ക് ബന്ധിപ്പിച്ച് കഴിഞ്ഞാല് അവരെ കസ്റ്റമേഴ്സിന്റെ ഇമെയിൽ ഡീറ്റെയിൽസും അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറും സ്റ്റോർ ചെയ്ത് വെക്കും ആ ഒരു കസ്റ്റമറിന് അവർ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻവോയ്സ് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇമെയിലും ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പായിട്ടോ കസ്റ്റമറിലേക്ക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് പോകും അപ്പൊ ആ ഒരു വിഷയം ആ ഒരു ടൈം പ്രോസസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒഴിവാക്കാൻ പറ്റും അതെ പിന്നെ ശരിക്കും ഈ വാലിഡേഷൻ എൻജിൻ എന്ന് പറയുന്ന ഈ സംവിധാനം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ സൗദിയിൽ തന്നെ വളരെ കുറഞ്ഞ ആളുകളെ ഈ ഒരു സർവീസ് തന്നെ ചെയ്യുന്നുള്ളു അല്ലേ കാരണം ഞാൻ ഞാൻ പൊതുവെ കണ്ടിട്ടില്ല പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ വേറെ ഇല്ല എന്ന് നൂറ് ശതമാനം ആണെങ്കിൽ ഉറപ്പു വെച്ച് പറയാം അപ്പൊ പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഈ പഴയ ഡേറ്റിൽ ഇൻവേഴ്സ് ഇഷ്യൂ ചെയ്യുക അല്ലെങ്കിൽ ഇൻവേഴ്സിലെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ നടക്കും നോക്കാറുണ്ടോ കറന്റ് അവർക്ക് സൈഡിൽ നിന്ന് ഇപ്പൊ നമുക്ക് പഴയ ഡേറ്റിൽ അയച്ച് വെച്ചിട്ടും ഇൻവോയ്സ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിജക്ഷൻ വരും അത് വീണ്ടും വീണ്ടും അവർത്തിച്ചു കഴിഞ്ഞാൽ പെനാൽറ്റി വരും അയക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ല അവിടെയാണ് ഈ പ്രശ്നം വരുന്നത് അതായത് ഇപ്പം സ്വാഭാവികമായിട്ടും എസ്പെഷ്യലി ഈ പ്രോബ്ലംസ് സംഭവിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞതരാം ഒരു അക്കൗണ്ടന്റ് അക്കൗണ്ടന്റടുത്ത് അക്കൗണ്ടന്റ് അക്കൗണ്ടന്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള കാഷുവേഴ്സിന്റെ അടുത്തൊക്കെ വരാനുള്ള സാധ്യതകൾ അത്രയും ട്രെയിന് കൊടുത്തു കഴിഞ്ഞാൽ വരാം മനുഷ്യനാണ് പക്ഷെ എന്നാലും അവർക്ക് അറിയാം പക്ഷേ ഈ വാൻ സെയിൽസിൽ പോകുന്ന ആൾക്കാർ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും ഒരു ഒരു ടെക്നിക്കലി നോളജില്ലാത്ത സ്വാഭാവികമായിട്ടും അതെ അതെ സംഭവിച്ചു പോകുന്ന ഒരു വിഷയമാണ് പിന്നെ അതേപോലെ തന്നെ ഇന്റഗ്രേഷന് ഇപ്പൊ നിലവിലിപ്പോ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർസ് ഒക്കെ അവരും കൊണ്ടുവരുന്നുണ്ട് പക്ഷേ വാലിഡേഷൻ എൻജിൻ എന്നുള്ളത് ഒരു പ്രത്യേക ഒരു സംവിധാനമാണ് അത് നമ്മള് ഈ ക്ലിയർ ടാക്സ് പോലുള്ള ഇന്റർനാഷണൽ കമ്പനീസുകൾക്ക് യു എസ് എയിലും അതേപോലെ രാജ്യങ്ങളിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു കൊണ്ടിട്ടുള്ള ഒരു സംവിധാനമാണ് അതാണ് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ചോദിക്കട്ടെ ഒരു ഒന്നിലധികം ബ്രാഞ്ചുകളുള്ള ഒരുപാട് ഉള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട് മലയാളികൾക്ക് അപ്പൊ ഈ എല്ലാ ബ്രാഞ്ചുകളും ഇന്റഗ്രേറ്റ് ചെയ്യണം ഇന്റഗ്രേഷൻ ചെയ്യണം അതെ ഇങ്ങനെ ഒരു ശരിക്കും നോക്കുന്നത് ബ്രാഞ്ച് അടിസ്ഥാനത്തിലല്ല തീർച്ചയായിട്ടും മൊത്തം കമ്പനികളിലാണ് നോക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയൊരു ബിസിനസ് വലിയ നടക്കുന്ന ട്രേഡിംഗ് ബിസിനസ് നടക്കുന്നുണ്ട് ചെറിയൊരു റെസ്റ്റോറന്റ് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇത് ഇന്റഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ അക്യുമുലേറ്റീവ് ആയിട്ട് എല്ലാ സ്ഥാപനങ്ങളും ഒരുമിച്ചിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് അപ്പൊ അതിൽ ബ്രാഞ്ച് അടിസ്ഥാനമോ അല്ലെ ആ ചെറിയ ബ്രാഞ്ചിലേക്ക് ചെറിയ ചെറിയ സെൽസ് നടക്കുന്നുള്ളൂ പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ ഒരു കമ്പനി എന്തായിട്ടുണ്ട് ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ ആ ഡെഡ് ലൈന് മുമ്പ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടതാണ് ഇനി പല ഇത് അതെ അപ്പോൾ വലിയ നേരത്തെ തുടങ്ങി തുടങ്ങി ഇനിയിപ്പോൾ ഇപ്പം റിയാൽ വരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ നാല് മില്യൺ റിയാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് ടൂ തൗസൻഡ് ഫൈവ് മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലഭിക്കും

ഒരു ബിസിനസിന്റെ അല്ലെങ്കിൽ ഒരു ബ്രാഞ്ചിന്റെ ഒരു ദിവസം ഒരു ദിവസം ഏതാണ്ട് ഒരു പത്ത് പതിനൊന്നായിരം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം റിയാലിന്റെ ടേൺ ഓവർ ഉള്ളവർക്ക് ഇപ്പൊ നിർബന്ധമായി പന്ത്രണ്ടാം റിയാൽ ഒരു ബ്രാഞ്ചിലല്ല ഒരു എല്ലാ ബ്രാഞ്ചിലും കൂടെ അടക്കം കഴിഞ്ഞാല് അതെ ഇനി ബാക്കിയുള്ള സ്ഥാപനങ്ങളിലേക്കും വരുന്നുണ്ട് ഇനി ഇനിയും ഫേസുകൾ ബാക്കിയുണ്ട് ഇനി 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 ഫേസുകൾ വേവുകൾ ബാക്കി അല്ലെങ്കിൽ അപ്പോൾ ഇത് ഇതാണ് പ്രത്യേകിച്ച് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എനിക്ക് പ്രിയപ്പെട്ട അത് കാണുന്ന ആളുകളോട് പറയാനുള്ളത് ഇങ്ങനെ ഒരു സേവനം ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ല അത് ഉറപ്പിച്ച് പറയണം അതായത് ഒരു വാലഡേഷൻ എൻജിൻ നമ്മൾ ഈ പതിനായിരം അല്ലെങ്കിൽ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചാൽ അതുകൊണ്ട് സംഭവിക്കാനോ ഒക്കെ പോകുന്നത് ഭീമമായ പിഴയാണ് നമ്മൾ അടയ്ക്കേണ്ടി വരിക ഇതൊഴിവാക്കാൻ കാര്യമായ വലിയ ചെലവൊന്നുമില്ലാതെ ഇല്ല നിങ്ങൾ അതിന്റെ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അവരുടെ എല്ലാ ഡാറ്റും നമ്മളതില് സെക്യൂർഡായിട്ട് സേവ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് ഒരു എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈവൻ അവരെ സോഫ്റ്റ്വെയർ ക്രാഷ് ആയിട്ടുണ്ടെങ്കിലോ ഇല്ലാന്നുണ്ടെങ്കിലോ എല്ലാ ഡാറ്റയും നമുക്ക് നമ്മളെ ഡാറ്റാബേസിൽ ഉണ്ടായിരിക്കും അത് അവർക്ക് ജക്കയിലേക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ് അപ്പൊ അങ്ങനത്തെ എല്ലാ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ഒരു ഒരു ടെൻ ഇയേഴ്സ് മുമ്പ് കണ്ടിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതേപോലെ തന്നെ നമ്മൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ക്ലിയർ ടാക്സ് പോലുള്ള കമ്പനികളിൽ റെഫറൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഓൾറെഡി നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് അപ്പൊ അതിൽ ഒരു ഗ്യാരന്റി നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഓക്കെ ഗുഡ് അപ്പം ഏത് ചെറിയ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാകും എന്നതിൽ യാതൊരു സംശയമില്ല അപ്പൊ അവരൊക്കെ നിങ്ങളുടെ ഈ ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതെ പിഴകൾ അടയ്ക്കാതെ നിങ്ങളുടെ ബിസിനസ് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പൊ ഈ നൊമിജോ ആയിട്ട് ബന്ധപ്പെട്ടാല് നിങ്ങൾക്ക് സാധിക്കും ആ ഒരു ഉറപ്പാണ് ഇവര് നൽകുന്നത് അപ്പൊ താങ്ക് യു വെരി മച്ച്